അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Smart Scholarship എക്സാമിനേഷൻ 10-ാം ക്ലാസ്സിൻ്റെ പ്രിലിമിനറി എക്സാം മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആരാധനകളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൽക്കർമ്മം ഏതാണ്? സി ദിക്റുള്ള. 2, മമ്പുറം സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിൻ്റെ ജന്മനാട്? Option A Yemen. 3, സ്വാതന്ത്ര്യ സമര സേനാനി ചെമ്പ്രശ്ശേരി തങ്ങളുടെ ശരിയായ നാമം? ബി അസയ്യിദ് മുഹമ്മദ് അൽ ഐദറൂസി. 4, വലാ തകുൻ കദുബാബിൻ ബിൽ ജുറൂഹി വക്ക കവി ഈച്ചയോട് ഉപമിച്ചത്? പരദൂഷണക്കാരെ. 4, ചേരമാൻ പെരുമാൾ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം? ബി ഷഹർ. 6, യമൻ ഭരണാധികാരി അബ്രഹത്ത് കാബ പൊളിക്കാൻ തീരുമാനിച്ചത്? സ്വനായിലെ കനീസയിലേക്ക് അറബികൾ ഹജ്ജിന് വരാൻ വേണ്ടിയിട്ട്. 7, സ്പെയിനിൽ നിന്നും മുസ്ലിങ്ങൾക്ക് അവസാനം നഷ്ടപ്പെട്ട പ്രദേശം ഏതാണ്? Option A Granada. 8, Abbasi ഖിലാഫത്തിനെ പൂർണ്ണമായും അവസാനിപ്പിച്ച ഉസ്മാനി ഖലീഫ ആരാണ്? ഓപ്ഷൻ സി സലീമുൽ അവൽ. 9, കുറ്റകൃത്യത്തിന് ദൃക്സാക്ഷിയായി ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അയാൾ സാക്ഷി പറയല്? ഡി ഫർള് ഐൻ. 10, കോഴിക്കോട് രാജാവായ സാമൂതിരിക്ക് ഉസ്മാനി ഖലീഫ സുലൈമാൻ ഖാനൂനി സൈനിക സഹായം നൽകിയത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻ സി പോർച്ചുഗീസുകാരെ തോൽപ്പിക്കാൻ. 11, 2 ലക്ഷം രൂപ മൂല്യമുള്ള ചരക്ക് കടയിലുണ്ട്. അതിൽ 30,000 രൂപയുടെ ചരക്ക് സ്വന്തം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചു. വർഷാവസാനം അയാൾ സക്കാത്ത് നൽകേണ്ടത് എത്രയാണ്? ഓപ്ഷൻ എ 4250. 12, ഉസ്മാനിയ ഖിലാഫത്തിന് കീഴിലായിരുന്ന വിവിധ രാജ്യങ്ങൾ നഷ്ടപ്പെടാൻ കാരണമായ യുദ്ധമേതാണ്? ഓപ്ഷൻ ഡി ഒന്നാം ലോക മഹായുദ്ധം. 13, മഹറിന്റെ പകുതിക്ക് വിവാഹമോചിത അർഹയാകുന്ന സന്ദർഭം? ഓപ്ഷൻ ബി ലൈംഗിക ബന്ധത്തിന് മുമ്പ് വിവാഹമോചിതയായാൽ. 14, മദ്യമുണ്ടാക്കുന്നയാൾക്ക് കരിമ്പും ശർക്കരയും വിൽക്കുന്ന കച്ചവടം? സ്വഹീഹും വഹറാം. 15, ഷമീറിന്റെ വായിൽ ഭക്ഷണമുള്ള സമയത്ത് സുബഹി ബാങ്ക് വിളിച്ചു. അവന് നോമ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട്? ഓപ്ഷൻ ബി ബാങ്ക് കേട്ട ഉടനെ വായിലെ ഭക്ഷണം തുപ്പണം. 16, സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്നും കാബയും ഖുറൈശികളും രക്ഷപ്പെട്ടത് തെളിവാണ്? ഓപ്ഷൻ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം അടുത്തതിന്. 17, താഴെ കൊടുത്തവയിൽ നജഷിന്റെ ആശയം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിന് വേണ്ടി വില കൂട്ടിപ്പറയൽ. 18, ഒരു അനറബി മുസ്ലിം രാജ്യം? Option D Bangladesh. 19, യൂറോപ്പിലെ സ്പെയിനിൽ മുസ്ലിങ്ങൾ ഭരണം നടത്തി എത്ര നൂറ്റാണ്ട്? ഓപ്ഷൻ ബി 8 നൂറ്റാണ്ട്. 20, മനുഷ്യരുടെ പച്ചമാംസം തിന്നുന്നത് പോലെ നീചമാണെന്ന് ഖുർആനിൽ പറഞ്ഞ പാപമേതാണ്? ഓപ്ഷൻ എ പരദൂഷണം. 21. വായ്പ വാങ്ങിയ വാഹനത്തിൽ ഓവർലോഡ് കയറ്റി കേടുവന്നാൽ അതിൻ്റെ റിപ്പയർ ചെലവ് നൽകാനുള്ള ഉത്തരവാദിത്തമാർക്കാണ്? ഓപ്ഷൻ ബി, വായ്പ വാങ്ങിയവന്. 22. വിദൂരത്തുള്ളയാൾ അയക്കുന്ന സലാമിനുള്ള മറുപടി എങ്ങനെയാണ്? അലൈക വഅലൈഹിസ്സലാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 23. ചന്ദ്രന്റെ വെളിച്ചത്തിലും വിളക്കിന്റെ വെളിച്ചത്തിലും നൂറ്റ നൂല് വിൽക്കുമ്പോൾ വില വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന്റെ പ്രേരണ എന്താണ്? ഓപ്ഷൻ എ, കച്ചവടത്തിൽ സൂക്ഷ്മത പാലിക്കൽ. 24. വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ. ഈ വചനം നിരുത്സാഹപ്പെടുത്തുന്ന ദുർഗുണം ഏതാണ്? ഓപ്ഷൻ ബി, യാചന. 25. കടം കൊടുത്ത പണത്തിന്റെ സക്കാത്ത് നൽകേണ്ടത് ആരാണ്? ഓപ്ഷൻ എ, കടം നൽകിയ ആൾ. 26. 1857-ൽ ബ്രിട്ടീഷുകാർ വരുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന രാജാവ് ആരായിരുന്നു? Option D, Bahadur Shah. 27. Sunni students federation അഥവാ SSF രൂപീകൃതമായ വർഷം? ഓപ്ഷൻ സി, 1973. 28. ഇത് മനുഷ്യനല്ല, ആദരണീയനായ മലക്കാണ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച പ്രവാചകനാരാണ്? ഓപ്ഷൻ സി, യൂസുഫ് അലൈഹിസ്സലാം. 29. താഴെ കൊടുത്തവയിൽ സുന്നത്തിന്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ എ, ബിദ്അത്ത്. 30. ഷർത്തിന് ഏറ്റവും അനുയോജ്യമായ നിർവചനം ഏതാണ്? ഓപ്ഷൻ സി, ഒരു കർമ്മത്തിന്റെ സാധുത അഥവാ സിഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ. 31. ഭൂമി ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കാണ് കറങ്ങുന്നത്? ഓപ്ഷൻ ബി, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. 32. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമുദ്രം? ഓപ്ഷൻ ബി, അറ്റ്ലാന്റിക് സമുദ്രം. 33. യമുന നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ സി, ഗംഗാ നദി. 34. NITI ആയോഗിന്റെ പൂർണ്ണരൂപം എന്താണ്? Option D, National Institution for Transforming India. 35. I have a dream ഈ പ്രശസ്തമായ പ്രസംഗം ആരുടേതാണ്? Option A, Martin Luther King. 36. Deccan പീഠഭൂമി ഇന്ത്യയുടെ ഏത് മേഖലയിലാണ് പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി, തെക്കേ ഇന്ത്യ. 37. താഴെ പറയുന്നവയിൽ സമത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ എ, ആർട്ടിക്കിൾ 15. 38. 3 + 6 × 5 + 4 ഹരിക്കണം 3 - 7 ഏതാണ്? ഓപ്ഷൻ സി, 14. അടുത്തത് 39-ാമത്തെ ചോദ്യം. രാഹുലിന്റെ പക്കൽ 16 റെഡ് ബോളുകളും 2 ഗ്രീൻ ബോളുകളും 9 ബ്ലൂ ബോളുകളും ഒരു മൾട്ടി കളർ ബോളും ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് ബോൾ 16, ഗ്രീന് 2, ബ്ലൂ 9, മൾട്ടി കളർ 1. അതിൽ 9 റെഡ് ബോള്, അതേപോലെ ഒരു ഗ്രീൻ ബോള്, 3 ബ്ലൂ ബോള് എന്നിവ നഷ്ടപ്പെട്ടു. ബാക്കി എത്ര ബോളുകൾ ഉണ്ടെന്നാണ് ചോദ്യം.
ബാക്കി 15 പോളുകളുണ്ട്. ഓപ്ഷൻ എ 15. 40. 5, 6, 7, 8 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോഴെല്ലാം 3 ശിഷ്ടം വരികയും 9നെ കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഓപ്ഷൻ സി 1683. 41. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ ഏതിൽ നിന്നുമാണ് ഓക്സിജൻ സ്വതന്ത്രമാകുന്നത്? ഓപ്ഷൻ ബി ജലം. 42. ജൈവിക ഉൽപ്രേരകമായി പ്രവർത്തിച്ച് ജീവികളുടെ ശരീരത്തിലെ രാസപ്രവർത്തന വേഗതയെ വേഗത്തിലാക്കുന്ന പ്രോട്ടീൻ അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ എൻസൈമുകൾ. 43. താഴെ പറയുന്നവയിൽ ഏത് നിറത്തിനാണ് തരംഗദൈർഘ്യം ഏറ്റവും കുറവുള്ളത്? ഓപ്ഷൻസ് ചുവപ്പ്, പച്ച, നീല, മഞ്ഞ. ഈ താഴെ പറയുന്നവയിൽ ഏതിനാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വയലറ്റിനാണ്. നമുക്ക് വിബ്ജിയോർ എന്ന് നോക്കുമ്പോൾ വിബ്ജിയോർ VIBGYOR ഏറ്റവും കൂടുതൽ റെഡിനാണ്. Second orange, third yellow, 4 green, 5 blue. ഇപ്പം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏറ്റവും കുറവ് നീലക്കാണ്. വിബ്ജിയോർ എന്നുള്ള ഈ തലക്കുന്നുള്ള ഓർഡറിലാണ് അതിൻ്റെ തരംഗദൈർഘ്യം കുറവുണ്ടാവുക. ഇപ്പം ഏറ്റവും കൂടുതൽ റെഡിന്, പിന്നെ ഓറഞ്ച്, പിന്നെ യെല്ലോ, പിന്നെ ഗ്രീന്, പിന്നെ ബ്ലൂ, പിന്നെ ഇൻഡിഗോ, പിന്നെ വയലറ്റ്. അങ്ങനെയാണ് തരംഗ ദൈർഘ്യം വരിക. അപ്പോൾ ഈ കൂട്ടത്തിൽ താഴെ കൊടുത്തവയിൽ ഏറ്റവും കുറവ് ഏതിനാണ്? നീലക്കാണ്. ഓക്കെ. 44. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം അനുസരിച്ച് ബലം എഫ്, പിണ്ഡം എം, ത്വരണം എ എന്നിവ തമ്മിലുള്ള ബന്ധം എന്താണ്? ഓപ്ഷൻ എ എഫ് സമം MA. 45. Fill in the blanks. Proverb പഴഞ്ചൊല്ല്. A friend in need is a friend indeed. Option A ആണ് answer. 46. Choose the correctly spelled word. Admiration എന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് കണ്ടെത്താനാണ്. ഓപ്ഷൻ എ തന്നെയാണ് admiration. 47. When the doctor came the patient dash. When the doctor came, doctor വന്നപ്പോഴേക്കും the patient had died, മരിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് വരിക, had died. 48. The source of making protein in a cell is called. ഒരു സെല്ലിൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്നതിനുള്ള സോഴ്സ്, ഉറവിടമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? Option A DNA. 49. Which cells converts solar radiations directly into electricity through silicon solar cells? ഏതാണ്? Option C photovoltaic cells.
50. The acid present in tomato is. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡിൻ്റെ പേരേതാണ്? Option C, oxalic acid. Okay, ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ മദ്രസയിൽ നിന്ന് ലഭിച്ച സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ്റെ ഗൈഡും ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.